ജനുവരി പതിനേഴ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമാണ്. വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സുരേഷ് ഗോപിയും കുടുംബവും നേരിട്ട് കണ്ട് ക്ഷണിച്ചിരുന്നു. ദില്ലിയിൽ പോയിട്ടാണ് പ്രധാനമന്ത്രിയെ കണ്ടത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ പങ്കെടുക്കും എന്ന ഉറപ്പ് സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രി നൽകുകയും ചെയ്തിരുന്നു. അത് സ്വാഭാവികമാണ്. ആര് ക്ഷണിക്കാൻ പോയാലും ഞാൻ നോക്കട്ടെ, പരമാവധി വരാം എന്ന് പറയുന്നത് പോലെ പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടുള്ളൂ എന്നാണ് സുരേഷ് ഗോപി കരുതിയത്. എന്നാൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. തൃശ്ശൂരിൽ അടുത്ത ദിവസങ്ങളിൽ രണ്ടാം തവണയും പ്രധാനമന്ത്രി എത്തും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് kerala പോലീസിനോട് ഗുരുവായൂരും പരിസര പ്രദേശത്തുമുള്ള സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ച് ആരാഞ്ഞുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് വിവരം കൈമാറണം. പ്രധാനമന്ത്രി പതിനേഴിന് ഗുരുവായൂർ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. അന്തിമമായി തീരുമാനിച്ചിട്ടില്ല എങ്കിലും അതിൻ്റെ പ്രാഥമിക നടപടികൾ ആരംഭിക്കാൻ നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് വന്നിരിക്കുന്നത്. അതനുസരിച്ച് അന്ന് തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ച് ഗുരുവായൂരും നടത്തുന്ന പരിപാടികൾ എന്തൊക്കെയാണ്, സുരക്ഷാ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് kerala പോലീസ് അതോടൊപ്പം തന്നെ kerala സർക്കാരും പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്ന്. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് എന്നൊന്നും ചോദിക്കരുത്. അതിൽ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്. എവിടെ വെച്ചാണ് കല്യാണം നടക്കുന്നത്? ഗുരുവായൂർ വെച്ച്. ഗുരുവായൂർ എന്ന് പറയുന്നത് തൃശ്ശൂർ മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വിവാഹം നടക്കുമ്പോൾ ഇത് രണ്ടാം തവണ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കും, മത്സരിച്ചാൽ ജയിപ്പിക്കും എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് രണ്ടാം തവണയും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു കാര്യം ഉറപ്പ്, തൃശ്ശൂർ എടുത്തിട്ടേ കാര്യമുള്ളൂ എന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ ഏതറ്റം വരെയും പോകും എന്നാണ് പ്രധാനമന്ത്രിയുടെ ഈ നടപടിയിലൂടെ വ്യക്തമാകുന്നത്. അടുത്ത ദിവസമാണ് തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് BJP യുടെ സ്ത്രീശക്തി പരിപാടിയിൽ, നാരീശക്തി പരിപാടിയിൽ പങ്കെടുത്തു പോയത്. അന്ന് നടത്തിയ പ്രസംഗത്തിലെ വിവാദം ഇപ്പോഴും അടങ്ങിയിട്ടില്ല, അതിപ്പോഴും തുടരുകയാണ്. അതിനിടെയാണ് വീണ്ടും തൃശ്ശൂരിൽ വരും എന്ന വാർത്ത വരുന്നത്. ദില്ലിയിൽ നിന്ന് നേരിട്ട് കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം തൃശ്ശൂരിൽ പ്രധാനമന്ത്രി എത്തും എന്നാണ് അറിയുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂർ എടുത്തിട്ട് മാത്രമേ എൻ്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയുള്ളൂ, kerala ത്തിൽ ഒരു സീറ്റ് ഒരു സീറ്റ് ജയിച്ചേ തീരൂ എന്ന ഉറച്ച നിലപാടിൽ BJP കേന്ദ്ര നേതൃത്വം എത്തിയിരിക്കുന്നു. കാരണം മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ പാർലമെന്റിൽ kerala ത്തിൽ നിന്നുള്ള ജയിച്ച ഒരു പാർലമെന്റ് അംഗം വേണം. എങ്കിൽ മാത്രമേ ഒരു ആൾ ഇന്ത്യ പാർട്ടി, ഒരു പാൻ ഇന്ത്യ പാർട്ടിയായി BJP ക്ക് മാറാൻ കഴിയൂ. അതല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ മാത്രം ഒതുങ്ങുന്ന പാർട്ടിയായി മാറുമോ എന്ന ഭയം BJP ക്കുണ്ട്. അതുകൊണ്ട് kerala ത്തിൽ നിന്ന് ഒരു എം പി, അത് സുരേഷ് ഗോപി തന്നെ ആകട്ടെ എന്ന തീരുമാനത്തിലാണ് BJP നേതൃത്വം എത്തിയിരിക്കുന്നത്. ഇനി ഒന്ന് ഭയപ്പെടേണ്ടതുണ്ട് ടി എൻ പ്രതാപൻ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? ടി എൻ പ്രതാപൻ പി എഫ് ഐ ബന്ധമുള്ള ആളാണെന്ന് പറഞ്ഞിരിക്കുന്നത് kerala ത്തിലെ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ k surendran ആണ്. k surendran അങ്ങനെ പറഞ്ഞാൽ അതങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നേരത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഏതൊക്കെ കേസ് ഏതൊക്കെ വഴിക്ക് അന്വേഷിക്കണമെന്ന് ആദ്യം പറയുന്ന ആളായിരുന്നു k surendran. രാവിലെ k surendran വാർത്താ സമ്മേളനം വിളിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഇതാ ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന രീതിയിൽ അന്വേഷണം പോകും എന്ന് പറയും. തൊട്ടടുത്ത് പന്ത്രണ്ട് മണിയാകുമ്പോൾ അതേ വിഷയത്തിൽ K P C C president Ramesh Chennithala വാർത്താ സമ്മേളനം വിളിക്കും, അതേ കാര്യം ആവർത്തിക്കും. പിറ്റേന്ന് രാവിലെ ഒൻപത് മണിക്ക് ഇ ഡിയുടെ നോട്ടീസ്, അതല്ലെങ്കിൽ സി ബി ഐയുടെ റെയ്ഡ്, അതല്ലെങ്കിൽ എൻ ഐ എ നിരീക്ഷിക്കുന്നു എന്ന വാർത്ത വരും. ഇതാണ് പിന്നീട് നടന്ന ഓരോ നടപടിക്രമങ്ങളും. k surendran തീരുമാനിക്കുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് ഒരു ഘട്ടത്തിൽ kerala ത്തിലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം പോയിരുന്നു. BJP യുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് പറയുന്ന കുറിപ്പടിക്ക് അനുസരിച്ച് അന്വേഷണം നടത്തുന്ന അന്വേഷണ ഏജൻസികളായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മാറിയിരുന്നു. അതിന് കൈയടിച്ച് കൊടുത്തിരുന്നു നമ്മുടെ യു ഡി എഫ്. അത് നാം കണ്ടതാണ്. അതേപോലെ ഇപ്പോഴിത് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, T N Prathapan P F I ബന്ധമുള്ള ആളാണ് എന്ന്. ടി എൻ പ്രതാപ, നിങ്ങൾ അധികം കളിക്കേണ്ട, അധികം സംസാരിക്കേണ്ട, അധികം പറയേണ്ട. പി എഫ് ഐ ബന്ധമുള്ള, പി എഫ് ഐയുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഫോട്ടോകൾ പുറത്തുവിടുമെന്ന് തുറന്ന് പറയുകയും ചെയ്തു ടി എൻ പ്രതാപൻ. എന്ന് വെച്ചാൽ ഇനി ദിവസങ്ങൾ കാത്തിരുന്നാൽ മതി, ടി എൻ പ്രതാപന്റെ വീട്ടിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരും, വാതിലിൽ മുട്ടും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. കാരണം ടി എൻ പ്രതാപനെ ഒന്ന് ഒതുക്കി ഇട്ടാൽ സുരേഷ് ഗോപിക്ക് കുറച്ച് വോട്ട്, ടി എൻ പ്രതാപന് കിട്ടുന്ന വോട്ട് കുറച്ച് അങ്ങോട്ട് മറിക്കാൻ കഴിയുമോ എന്നതാണ് BJP യുടെ നേതൃത്വം. അതല്ലെങ്കിൽ ഭയപ്പെടുത്തി, ടി എൻ പ്രതാപനെ ഭയപ്പെടുത്തി നിങ്ങൾക്ക് ലഭിക്കാവുന്ന, ടി എൻ പ്രതാപന് ലഭിക്കാവുന്ന കുറച്ച് വോട്ടുകൾ ഞങ്ങൾക്ക് തരൂ എന്ന് ഭയപ്പെടുത്തി പറയുകയാണ് BJP നേതൃത്വം എന്ന് കരുതേണ്ടി വരും. കാരണം അതാണ് ഇപ്പോഴത്തെ നീക്കത്തിന് പിറകിൽ എന്ന് സംശയമുണ്ട്. ഏതായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായും ഒക്കെ kerala ത്തിൽ തമ്പടിക്കും. അത് തൃശ്ശൂരിലായിരിക്കും തമ്പടിക്കുക. തൃശ്ശൂർ ഒരു ക്ഷേത്ര നഗരവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ പിടിക്കണം എന്ന ഉറച്ച വാശിയിലാണ് BJP നേതൃത്വമുള്ളത്. kerala ത്തിലെ മതേതര വിശ്വാസികൾ ഉണർന്ന് ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ. BJP kerala ത്തിൽ ഒരു ലോക്സഭാ സീറ്റിൽ ജയിക്കണോ വേണ്ടയോ എന്ന്. ജയിക്കേണ്ട എന്നാണ് ഇതുവരെ kerala തീരുമാനിച്ചത്. ഇനിയും അതേ തീരുമാനം തന്നെ ഉണ്ടാകുമെന്ന കാര്യം സംശയമില്ല. kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. ആ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലെ ജനങ്ങളെ അത്ര വേഗമൊന്നും ഇത്തരം ഗിമ്മിക്കുകൾ കൊണ്ടൊന്നും കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് നരേന്ദ്രമോദിയെ, അമിത്ഷായെ മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരവും കൂടിയാണ് തൃശ്ശൂരിലെ ജനതയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അത് അവർ കൃത്യമായും വിനിയോഗിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.